ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ജനുവരി ഇരുപത്തിയൊൻപതിന് കാസർകോട് നിന്നും ആരംഭിച്ച ജാഥയ്ക്ക് ശനിയാഴ്ച ജില്ലയിൽ സ്വീകരണം നൽകും.
അനുബന്ധിച്ചുള്ള വാഹന പ്രചരണ ജാഥ മലപ്പുറം ജില്ലയിലേക്ക് ഫെബ്രുവരി മൂന്നാം തീയതി നാളെ പുലാമന്തോളിൽ സ്വീകരണം നൽകപ്പെടുകയാണ്. രാവിലെ ഒമ്പത് മണിക്ക് പുലാമന്തോളിലെത്തുന്ന വാഹന പ്രചരണ ജാഥ അവിടുത്തെ സ്വീകരണത്തിന് ശേഷം മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ സ്വീകരണം പെരിന്തൽമണ്ണ വെച്ചാണ് നടത്തപ്പെടുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് പെരിന്തൽമണ്ണ, പത്ത് മണിക്ക് പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണയിൽ എത്തുന്ന സ്വീകരണ ജാഥ അവിടുത്തെ സ്വീകരണം ഏറ്റുവാങ്ങിയതിന് ശേഷം.
ജില്ലയിൽ പെരിന്തൽമണ്ണ, മഞ്ചേരി, തിരൂർ എന്നീ മൂന്ന് സ്ഥലങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകും. ഫെബ്രുവരി മൂന്നിന് രാവിലെ പുലാമന്തോളിൽ ജാഥയെ സ്വീകരിച്ച് ജില്ലാ നേതാക്കളുടെയും വനിതാ വിംഗ് നേതാക്കളുടെയും യൂത്ത് വിംഗ് പ്രവർത്തകരുടെയും റാലിയോടെ അകമ്പടിയോടെയും ആദ്യ സ്വീകരണ സ്ഥലമായ പെരിന്തൽമണ്ണയിലേക്ക് ആനയിക്കും. പെരിന്തൽമണ്ണ, മങ്കട, വണ്ടൂർ മണ്ഡലങ്ങളിലെ യൂണിറ്റുകളുടെ പ്രവർത്തകർ വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ പട്ടാമ്പി റോഡിലെ പോസ്റ്റ് ഓഫീസ് പരിസരത്തുനിന്നും തുറന്ന ജീപ്പിൽ സംസ്ഥാന നേതാക്കളെ പെരിന്തൽമണ്ണ വ്യാപാരഭവൻ പരിസരത്തെ സ്വീകരണ സ്ഥലത്തേക്ക് ആനയിക്കും. പതിനൊന്ന് മുപ്പതിന് അങ്ങാടിപ്പുറം, തിരൂർക്കാട്, മങ്കട, ആനക്കയം വഴി മഞ്ചേരിയിലേക്ക് പുറപ്പെടും. പന്ത്രണ്ട് മണിക്ക് മഞ്ചേരി പഴയ സ്റ്റാൻഡിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകും. വൈകിട്ട് അഞ്ചു മണിക്ക് തിരൂരിലെ സ്വീകരണത്തോടെ ജില്ലയിലെ പ്രചരണം സമാപിക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, സംസ്ഥാന, ജില്ലാ, മണ്ഡലം, യൂത്ത് വിംഗ്, വനിതാ വിംഗ് നേതാക്കൾ ജാഥയിൽ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ ഭാരവാഹികളായ നൌഷാദ് കളപ്പാടൻ, P T S Moosu, K Nikhil Ibrahim, Nasar techno, Thajudheen Urmancheri എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.